അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പോൾ അതാ നമ്മൾ താവളത്തിലെത്തിയിട്ടുണ്ടോ. അപ്പം ഇനി കുക്കിങ്ങും വ്ളോഗൊക്കെ ആയിക്കാരം. അപ്പം നല്ല അടിപൊളി കറി വെക്കുന്നുണ്ട് കർമ്മത്തി കൊണ്ട്. അതും പെട്ടെന്ന് പണി കഴിച്ചാണ് കേട്ടോ അടുക്കളയത്തെ. കാരണം പത്ത് ദിവസമൊക്കെ അവനാന്റെ പെരയിൽ പോയി വന്നാൽ എന്തേക്കാരം പണി വെച്ചിട്ട് ഒരുപാട് പണിയുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോക്ക് ഇപ്പം എന്നും ലൈക്ക് കുറവാണ്. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് എഴുതുക. അത് കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്. അപ്പോൾ അത് അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ തന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും അവിടെ നിന്ന് നോക്കിയിട്ടില്ല. ഇടിച്ചക്ക ഉണ്ട്, മാങ്ങ ഉണ്ട്, ചക്കക്കുരു ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കുകയാണ്. അവിടുന്ന് ഒന്നും നോക്കിയില്ല കേട്ടോ. എല്ലാതും ഇവിടെ വന്നിട്ടാണ് നോക്കിയത്. പിന്നെ ഞാൻ രാവിലെയാണ് പിന്നെ വീഡിയോ എടുക്കണത്. കുറച്ച് നേരം വൈകിട്ട് തന്നെയാണ് കേട്ടോ അടുക്കളയിൽ കയറിയിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് യാത്ര ആയിട്ടും വെറുതെ ഇരിക്കലൊക്കെ ആയിട്ട് അടുക്കളയിലൊക്കെ കയറാൻ ഭയങ്കര മടിയാണ്. അപ്പം അതാ വന്ന പാട് ചോറിനില്ല വെള്ളം വെക്കട്ടെ, എന്നാൽ അത് കായുമ്പത്തിന് നമുക്ക് കൂട്ടാനിതൊക്കെ നുറുക്കാലോ വെച്ചിട്ടാണ്. അപ്പോൾ അതാ ഓമക്കായ കൊണ്ട് കറി വെക്കാനാണ് കേട്ടോ. ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിന്റെ. എന്നാലും നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോൾ ഒന്ന് വീഡിയോ ഇടുകയാണ്. അപ്പോൾ അതാ അതിന്റെ പാലൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ വെച്ചിട്ട് ഒന്നിങ്ങനെ കുത്തി ഇതാക്കിങ്ങാണ്ട് ഒന്നങ്ങോട്ട് മുറിച്ച് വെക്കട്ടെ. എന്നാൽ പാലൊക്കെ ഒന്ന് അങ്ങോട്ട് പോവും ചെയ്തോളും. നമ്മൾ കുക്കറിലാണ്ടൊന്ന് കറി വെക്കണം, എന്നാൽ പെട്ടെന്ന് കറിയാവും. കാരണം എന്താ വെച്ചാൽ എത്രയും പെട്ടെന്ന് അടുക്കള പണി കഴിച്ചണം, എന്നാലാണ് നമുക്ക് മാറാല തട്ടാം. അതുപോലെ മുറ്റൊക്കെ തൂർന്ന് കിടക്കണുണ്ടോ, മുറ്റൊക്കെ അടിച്ച് റെഡിയാക്കാണ്ട്. പിന്നെ ഒന്ന് ചായക്ക് കടിതാ ദോശയാണ്. എന്നാൽ അതിക്ക് കറി ഓമക്കായുടെ കറി കൂട്ടും ചെയ്യാലോ, വേറൊരു കറി ഉണ്ടാക്കണ്ടല്ലോ വെച്ചിട്ടാണല്ലോ. അപ്പം ഞാൻ വലിയ ആ ചട്ടിയിൽ തന്നെയാണ് ദോശ പാരുന്നത്. ഇതിൽ ദോശ ചൂടാൻ നല്ല സുഖമാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പരിപാടി കഴിച്ചെടുക്കാം. ചെറിയ ചട്ടിയാകുമ്പോൾ ഒരുപാട് നേരം നിന്ന് പാരണം. അതാണ് ഇന്ന് ഈ ചട്ടിയിൽ അങ്ങോട്ട് പാരുന്നത് കേട്ടോ. അപ്പം ഇനി ഞാൻ ഇതൊക്കെ പാടെ ചുട്ടതിന്റെ ശേഷം കാണിച്ച് തരണ്ട്. അപ്പം ഇതിന് നമ്മളെ ചോറിനുള്ള വെള്ളം നല്ലോണം കാഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് ചായക്കുള്ള വെള്ളം അങ്ങോട്ട് മുക്കട്ടെ. എന്നാൽ പിന്നെ അതിന് ഇനി വേറൊരു വെള്ളം തിളപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പം അതിനുള്ള വെള്ളം മുക്കി ഇനി അരി ഇട്ടിട്ട് നമുക്ക് അതിക്ക് ചായപ്പൊടി ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചാൽ മതി. ലേസം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. തോനെ ചായ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. മൂന്ന് ഗ്ലാസ് അളന്ന് മുറിച്ചുണ്ടാക്കുകയാണ്. അല്ലെങ്കിൽ അത് അവിടെ അങ്ങനെ ഇരിക്കും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, മുറ്റടിച്ചാൻ പോയി. മുറ്റടി കഴിഞ്ഞ് വന്നപ്പോഴത്തേനും നമ്മൾ ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ആ വാർക്കാൻ വെച്ചു. ആ വാർക്കൽ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഇടിച്ചക്ക നുറുക്കിയിട്ടുണ്ട്. ഇടിച്ചക്ക ഞാൻ ചെറുതാക്കിയിട്ടൊന്നുമല്ല നുറുക്കിയിരിക്കണത്, വലിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിരിക്കുകയാണ്. എന്നിട്ട് ഞാനിതാ അതിന്റെ കൂനൊക്കെ ഒന്ന് ചെത്തി കൊടുത്തിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമ്മൾ ഇടിച്ചക്ക എടുത്തിട്ടുള്ളത്. ഇത് നല്ല രസമാണ്. പിന്നെ പണി എളുപ്പം കഴിയും. ഇതൊക്കെ ഒരു തുന്നാരപ്പണിയാണല്ലോ. നമ്മൾ ആക്കത്തിൽ നിന്നിങ്ങനെ നുറുക്കി ആയാലൊന്നും ആവൂല. അന്ന് എനിക്ക് എളുപ്പം അടുക്കള പണി കഴിച്ചണം. എന്നിട്ട് ഞാൻ കുക്കറിലിട്ടുങ്ങാണ്ട് ലേശം ഉപ്പും വെള്ളവും പാർന്ന് കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് വിസിലങ്ങോട്ട് അടിച്ചട്ടെ.
അപ്പം ഇതിനിതാ വീതനൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടോ. കാരണം നിറച്ച് ഇടിച്ചക്ക നുറുക്കിയതിൻ്റെ പൊട്ടും പൊടിയൊക്കെ ഉണ്ട്. അങ്ങനെ വീതനൊക്കെ ഒന്ന് അങ്ങോട്ട് തുടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പൊരിച്ചാലേ മസാല റെഡിയാക്കാനുണ്ടോ. അത് ഞാൻ ലേശം വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ ചോന്നുള്ളിയും വലിയ ജീരകമൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഒന്നങ്ങോട്ട് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് കയ്യിലുള്ള കഷ്ണ മീനാണ് കേട്ടോ കിട്ടിയിരിക്കണത്. പിന്നെ അതുമല്ല, എവിടെയെങ്കിലുമൊക്കെ പോയി വന്നാൽ നമ്മളെ പെരയത്തെ ചോറ് തിന്നാൻ വല്ലാത്തൊരു പൂതിയായി കാരണം. അപ്പം ഇന്ന് എല്ലാതും നല്ല ഇഷ്ട വിഭവങ്ങളാണ്. അപ്പോൾ കയ്യുമ്മ നിറച്ച് വിളഞ്ഞാണ്ട് നമ്മളെ മിക്സിയുടെ ജാറുമൊക്കെ വിളഞ്ഞായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ലേശം വെളിച്ചെണ്ണയാണ് ഞാൻ കയ്യുമ്മയൊക്കെ ഒന്ന് ആക്കി കൊടുത്തത്. അങ്ങനെ മീനൊക്കെ അതൊക്കെ കഴുകി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ആ കൊന്ന പാട് ലേശം നേരെങ്കിലും മീനൊന്ന് മസാല കൂട്ടി വെക്കട്ടെ. കുറേ നേരമൊന്നും വെക്കണില്ല, ഇന്ന് എനിക്കൊരു സമാധാനമില്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അടുക്കള പണി കഴിച്ച് അപ്പോൾ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും അതുപോലെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മസാല ഉണ്ടാക്കുമ്പോൾ കുരുമുളക് കിട്ടിയില്ല കേട്ടോ. കുരുമുളകൊക്കെ പറ്റ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ മീൻ മസാല കൂട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദോശ ഉണ്ടാക്കലൊക്കെ പകുതി ആയപ്പോൾ അവിടെ നിർത്തിട്ടോ. കാരണം എന്താ വെച്ചാൽ അയൽവാസികളോട് ഇതാ പത്തിരിയും അതുപോലെ തന്നെ കോഴിക്കറിയൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇതാ കുട്ടികൾക്ക് ചായ കൊടുക്കാണ്ടോ. ഓൽക്കാണ് ചായ കൊടുത്താൽ പിന്നെ അയിമക്ക് തിരിയണ്ടല്ലോ. ഇങ്ങനെയൊക്കെ പോയി വന്നാൽ എനിക്ക് ചായ കുടിച്ചാൽ ഒരുപാട് നേരം വെക്കും കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞ് ചായ കുടിച്ചുമ്പോൾ വല്ലാത്തൊരു ഇതാണ്. അല്ലാതെ ചായ കുടി കഴിഞ്ഞാൽ എനിക്കൊരു പണി എടുക്കാനും തോന്നൂല. അങ്ങനെ നമ്മളത് ആ അപ്പച്ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ മീനൊന്നും അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇനി നിങ്ങൾ കഴുകാനിട്ടാന്ന് കരുതണ്ട, അത് അപ്പം ചുട്ടുകൊണ്ടാണ് ചട്ടി ഇങ്ങനെ. ഇനി വേറെ ചട്ടി എടുക്കണ്ടല്ലോ വെച്ചിട്ടാണ്ടോ. അപ്പോൾ അത് ആ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കടന്ന് പൊരിയട്ടെ. അപ്പോൾ ലേശം വേപ്പിൻ്റെലും പാട് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് വെതറി കൊടുക്കട്ടെ. ഞാൻ എന്താ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചപ്പോൾ വേപ്പിൻ്റെ ഇല ഇടണമെന്ന് കരുതിയതാണ് കേട്ടോ. അതങ്ങനെ മറന്നു. അപ്പം ഞാൻ ഈ പൊരിച്ചതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി തീയൊന്ന് കുറച്ച് വെച്ചാൽ അതവിടെ അങ്ങനെ പൊരിയും ചെയ്തോളും. നമുക്ക് ബാക്കിയുള്ള ഓരോ പണിയും ചെയ്യും ചെയ്യാമല്ലോ. അതിലിടയ്ക്ക് ഞാൻ അറിയാതെ തീയൊന്ന് കൂട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് നമ്മൾ മുറിച്ചെടുത്താൽ മീനിൻ്റെ ഉള്ളൊന്നും വെന്ത് കിട്ടൂല.
ആക്കത്തിന് ഇങ്ങനെ കടന്ന് മീൻ മുരിയണം കേട്ടോ. അങ്ങനെ തീയൊക്കെ കുറച്ച് വെച്ച്.
വെച്ചപ്പത്തിന് നമ്മളെ കുക്കർ മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. തീ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തുറക്കുമ്പോൾ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഓമക്കായ് കറി വെക്കാൻ തേങ്ങ വേണം. തേങ്ങ വറുത്തരച്ചിട്ടാണ് കറി വെക്കണത്. അപ്പോൾ അതിന് തേങ്ങ ഉടച്ചിട്ടുണ്ട്. തേങ്ങ ഞാനിന്ന് ചിരകാനൊന്നും നിൽക്കണില്ല കേട്ടോ. കുത്തി പൂണ്ട് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ ഒന്ന് കഴിച്ച് വരട്ടെ. ഓമക്കായ് നുറുക്കണം, തേങ്ങ ശരിയാക്കണം, തക്കാളിയും വെല്ലുള്ളിയൊക്കെ നുറുക്കി വരണം. അതിൽ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ കുക്കറൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇടിച്ചക്ക നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് കുത്തി ഉടക്കുകയാണ്. ഇടിച്ചക്ക ഉപ്പേരിക്ക് ഇതാണ് കേട്ടോ നല്ലത്. കുറച്ച് ആര് പോലെ ആവണം, അല്ലാതെ ചെള്ള് ഇടിച്ചക്ക അല്ല കേട്ടോ എനിക്കിഷ്ടം. എന്നിട്ട് അതുപോലെ ഇങ്ങനെ കുത്തി ഉടച്ചുണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടു പൊട്ടിച്ചാണ് ഇടിച്ചക്ക കടു പൊട്ടിച്ചാണല്ലേ രസം. അപ്പോൾ കുറച്ച് തോനെ എണ്ണ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്നാല് വറ്റൽ മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പൊടി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ ഇടിച്ചക്ക ചട്ടിക്കൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. ചട്ടിയിൽ കടന്നിട്ടൊന്നും ഇങ്ങോട്ട് ശരിയാവാണ്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം അടുപ്പത്ത് വെക്കണം. എന്നാലാണ് ആ കടുകിൻ്റെയും എണ്ണയുടെ ഒക്കെ ഇത് എല്ലാ ഭാഗത്തേക്കും എത്തിപ്പെടുള്ളൂ. അപ്പോൾ അതാ നല്ലപോലെ അങ്ങോട്ട് ആക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ മൂടി വെച്ചിട്ടില്ല കേട്ടോ, തുറന്ന് വെച്ചിക്കാണ്. പിന്നെ ഞാൻ എത്തുന്നൊന്നും എങ്ങോട്ടും പോയിട്ടില്ല. പോകുമ്പോഴാണ് നമുക്ക് അതിക്ക് എന്തെങ്കിലും ചാടിയോ ഇല്ലയെന്ന് അറിയില്ല. ചാടിയാലും ഇതിന്നൊന്നും ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഞാനത് വാങ്ങി വെച്ചു. എന്നിട്ട് എന്ത് ചെയ്യട്ടെ, വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകിക്കല്ല, അങ്ങനെ കഷ്ണം വെട്ടിയെടുത്തേക്കാണ്. ചിരട്ട ഞാൻ കുത്തി പൊട്ടിച്ചുണ്ടാക്കി പൂണ്ടിക്കാണ്. അങ്ങനെ ദാ ഒന്ന് നല്ല മുരിക്കനെ അങ്ങോട്ട് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഉള്ളിയും കാര്യങ്ങളും പാടൊന്ന് വറുത്തെടുക്കാണ്ട്. അങ്ങനെ തേങ്ങ നല്ല ചോന്ന കളറായിട്ടുണ്ട്. അപ്പം ഞാനിതാ വേറൊരു പാത്രത്തേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ആ ചട്ടിക്ക് തന്നെ ലേശം വെളുത്തുള്ളിയും ഇഞ്ചിയും വലിയ ജീരകവും അതുപോലെ രണ്ട് പോണ ചെറുള്ളിയും ചേർത്തിട്ട് നല്ലൊന്നോട് മൂപ്പിച്ചിട്ട് നമ്മൾ ഈ തേങ്ങയ്ക്കാണ് കൂട്ടുക. തേങ്ങ അരക്കുമ്പോൾ അതിൻ്റെ ഒപ്പം അരച്ച് കൂട്ടാനാണ് ഈ പണി ചെയ്യണത്. അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല മൂത്ത് കിട്ടിയിട്ടുണ്ട് ജീരകവും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ പാടിട്ട്. അപ്പം ഞാൻ തീയെ പൂട്ടി വെച്ചിക്കാണ്. അതിൻ്റെ ശേഷം ദാ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് കറി വെക്കണത് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അരച്ചെടുക്കാൻ വേണ്ടിങ്ങാണ്ട് മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചിലപ്പം പെട്ടെന്നാണ് കറണ്ട് പോയാലോ വെച്ചിട്ടാ പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിച്ചാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മളിത് ഓമക്കായ് കറി വെക്കാൻ ഒരു വെല്ലുള്ളിയും രണ്ട് തക്കാളിയും പിന്നെ ഈ പരുവത്തിലാണ് കേട്ടോ ഓമക്കായ് ഞാൻ നുറുക്കിയിട്ടുള്ളത്. വല്ലാതെ ചെറുതാക്കിയാൽ ഇത് വെന്തൊടയും, അപ്പോൾ അത് വലിയ ഇതായി കിട്ടൂല. ഇങ്ങനെ ഒരു കറി വെക്കുമ്പോൾ നമുക്ക് ഉപ്പേരിക്കൊന്നും ആവശ്യമില്ല. അങ്ങനെ ഞാൻ കുക്കറിൽ ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ചു കൊടുത്തു. അത് ചൂടായപ്പോൾ ദാ നമ്മൾ നുറുക്കി വെച്ച ഓമക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊന്ന് കളറൊന്ന് ശരിയായി കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ കറി വെക്കുമ്പോൾ ഈ ഓമക്കായ് വെളുത്തിങ്ങനെ കാണും. അതിന് വേണ്ടിങ്ങാണ്ടാട്ടോ കാട്ടണത്. അങ്ങനെ ദാ ഈ പരുവത്തിലാണ് ഞാൻ ഓമക്കായി എണ്ണയിൽ വറുത്തെടുത്തിട്ടുള്ളത്. അപ്പം ഇനി അത് അതിൽ നിന്നൊന്ന് ഇങ്ങോട്ട് മാറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് ആ കുക്കറിൽ ലേശം പാടെ എണ്ണ ഉറ്റിച്ചണം. എണ്ണ ഉറ്റിച്ചതിൻ്റെ ശേഷം ഞാനിതാ ആ വെല്ലുള്ളി നുറുക്കി വെച്ചിരുന്നു. അത് നീളത്തിലല്ല കേട്ടോ, കുനുകുനേനെ നുറുക്കി ഉണ്ടാക്കിയേക്കാണ്. അതിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് വാടിക്കോട്ടെ. വാടിയതിൻ്റെ ശേഷം പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കണില്ല കേട്ടോ, ഞാൻ തക്കാളി ഇട്ട് കൊടുക്കണ്. രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊന്ന് വാടിയതിൻ്റെ ശേഷം നമുക്ക് മസാലകൾ ചേർക്കാം. മസാല ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. കാരണം കറി എത്രത്തോളം വെക്കണോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ മസാല ചേർക്കൽ. ഒരു ഒന്നര സ്പൂണ് മുളകും പൊടിയും ചേർത്തിട്ടുണ്ട്. ലേശം കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട് ഒരു കളറിന് വേണ്ടിങ്ങാണ്ട്. അതിൻ്റെ ശേഷം ഞാനിതാ നമ്മൾ ഓമക്കായ ഇട്ട് കൊടുത്തിട്ട് ആ മസാലയിലൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ലേശം പുളി പാർന്ന് കൊടുക്കുക. തോനെ പാരരുത്, ഒരു നാരങ്ങയുടെ ഇതിൽ വലിപ്പത്തിൽ പുളി എടുത്തുങ്ങാണ്ട് ഒന്ന് തിരുമ്പി പിഴിഞ്ഞ് പാർന്ന് കൊടുക്കുക. ലേശം വെള്ളവും പാർന്ന് കൊടുത്തിട്ട് നമ്മൾ കുക്കറൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഒരു രണ്ട് വിസിൽ വരുവോളം ഞാൻ കാത്ത് നിന്നു. രണ്ട് വിസിൽ വന്നിട്ട് നല്ല എയർ പോവാനൊന്നും കാത്ത് നിന്നില്ല. ഇനി കഷ്ണങ്ങൾ ഉടയണ്ടാച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഓമക്കായ് കറി ഇതുവരെയും ചട്ടിയിലാണ് വെക്കണത്. നമ്മൾ കുക്കറിൽ ആദ്യമായിട്ട് വെക്കുകയാണ്. അങ്ങനെ ദാ ഞാൻ തേങ്ങ അരച്ചത് പാർന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഒന്നും ഇങ്ങോട്ട് വെട്ടി തിളക്കട്ടെ. വെട്ടി തിളച്ചതിൻ്റെ ശേഷം നമുക്ക് ഈ കറി ഒന്ന് തൂമിക്കുമ്പാടെ വേണം കേട്ടോ.
ഇത് ഈ കറിക്ക് നമുക്ക് പൊറാട്ടയ്ക്കൊക്കെ നല്ല രസമുണ്ടാവും. ഏത് കടിക്കും ഈ കറി നല്ല ടേസ്റ്റാണ്. അങ്ങനെ തീയൊക്കെ ഓഫാക്കിയിട്ട് നമ്മളെ കുറുന്നനെല്ലാം ഓമക്കായുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ അത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരുപാട് ആൾ ഈ ഓമക്കായ കറി ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്താ കമൻറ്റ് എഴുതിയോലുണ്ട്. അതുപോലെ തന്നെ അറിയണോല് വാട്സപ്പിൽ എന്നോട് പറഞ്ഞിട്ട് നല്ല രസമുള്ള കറിയായിരുന്നു, ഇറച്ചിക്കറിനേക്കാട്ടും ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അതിലിടക്ക് നമ്മളെ കറി ഇതാ തൂമിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുള്ളി ഇട്ടുങ്ങാണ്ട് തൂമിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നും പാടങ്ങോട്ട് ഇളക്കിയിട്ട് അമ്പൊന്ന് മൂടി വെക്കട്ടെ, എന്നാലാണ് ആ കറിയുടെ ഒറിജിനൽ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. ഉള്ളിയും കറിയൊക്കെ കൊണ്ട് ഒരുമിച്ച് ഇതായാൽ കഷ്ണങ്ങൾ കണ്ടില്ലേ, വെന്തുടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കുക്കറിലായാലും ഈ കറി വെച്ച് നോക്കുക. പണി പെട്ടെന്ന് കഴിയും. അതിന് വേണ്ടിങ്ങാണാണ് കുക്കറിൽ വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ ചട്ടിയിൽ തന്നെ വെക്കും കേട്ടോ. അങ്ങനെ നമ്മളെ കറി നല്ല ചൂടൊക്കെ ആറിയങ്ങാണ്ടാണ് പിന്നെ ഞങ്ങൾക്ക് കാണിച്ച് തരുന്നത്. അടുക്കള പണി എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വിഭവങ്ങളും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു എട്ടര ഒമ്പത് മണിയായപ്പോഴാണ് ഒന്ന് അടുക്കളയിൽ നിന്ന് കയറാൻ പറ്റിയിട്ടുള്ളൂ. ഇനി നമുക്കൊരുപാട് പണിയുണ്ട്. കാരണം തിരുമ്പാനൊരു ലോഡുണ്ട്, അതുപോലെ തന്നെ മാറാല തട്ടാനും അടിച്ചോരാനൊക്കെ ഉണ്ട്. മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അതാ ഉച്ചക്ക് ചോറ് തിന്നാട്ടോ, ഒരുമിച്ചിരുന്ന് ചോറ് തിന്നാണ്. പെരുന്നാൾക്ക് ഇരുന്ന് അങ്ങോട്ട് ചോറ് തിന്നതാട്ടോ. പിന്നെ ഇരുന്നൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ചോറ് തിന്നാൻ ഒരുപാട് വൈകിയിട്ടുണ്ട്. രണ്ടര മണിക്കാണ് കേട്ടോ ചോറ് തിന്നുമ്പോൾ. എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ചോറ് തിന്നണത്. അങ്ങനെ ദാ നമ്മൾ ഓമക്കായ് കറിയുടെ കളറ് കണ്ടില്ലേ, നല്ല രസമുള്ള കറിയാണ് കേട്ടോ. എത്ര നേരം വൈകിയാലും ഒരുമിച്ചിരുന്ന് ചോറ് തിന്നണതിന് ഒക്കൂലല്ലോ. അങ്ങനെ ദാ ഇടിച്ചക്കപ്പേരി ഒരുപാട് ചോറ് തിന്നിട്ടൊന്ന് ഒരുപാട് ദിവസമായിക്കണല്ലോ ഇങ്ങനെ ഒരു ചോറും കൂട്ടാനൊക്കെ തിന്നിട്ട്. അപ്പം എല്ലാവരും ഇവിടെ ഇരിക്കണുണ്ട്. അപ്പം ഞാൻ കുക്കറൊന്ന് കാണിച്ചു തരാം. കറി കാലി ആയിക്കണു, ഒരു മുക്കാ കുക്കറോളം കറി വെച്ചിരുന്നു. ഇനി ഇതുള്ളൂ കേട്ടോ കറി. രാത്രിക്കൊക്കെ കറി തയ്യോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.